സംസ്ഥാനത്ത് കോവിഡ് വ്യാപനം അതിരൂക്ഷമായി തുടരുന്നു. കോവിഡ് ചികിത്സയ്ക്കുള്ള നിരക്ക് ക്രമീകരിക്കാൻ സർക്കാർ ഇന്ന് സ്വകാര്യ ആശുപത്രികളുമായി ചർച്ച നടത്തും. ഇന്നലെ ആറര ലക്ഷം ഡോസ് വാക്സിൻ എത്തിയതിനാൽ ഇന്ന് വാക്സിൻ വിതരണത്തിൽ കാര്യമായ തടസ്സങ്ങളില്ല. കാസർഗോഡ് ജില്ലയിൽ കോവിഷീൽഡ് വാക്സിന്റെ സ്റ്റോക്ക് തീർന്നു. കോവാക്സിൻ ചുരുങ്ങിയ സ്റ്റോക്ക് മാത്രമാണ് ബാക്കിയുള്ളത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ടി ജി സൈത്ത്, കൊച്ചിയിൽ നിന്ന് ഡാനി പോൾ, കാസർഗോഡ് നിന്ന് ബൈജു എന്നിവർ ചേരുന്നു. ടി ജി സൈത്താണ് ആദ്യം ചേരുന്നത്. കാസർഗോഡാണ് ഇപ്പോൾ പ്രശ്നമുള്ളത്, പക്ഷേ ആദ്യം ചേരുന്നത് ടി ജി സൈത്താണ്. സൈത്ത്, ഏതായാലും തിരുവനന്തപുരത്തെ കാര്യങ്ങൾ സുഗമമായി തന്നെ പുരോഗമിക്കുന്നു അല്ലേ?
ഗോപി, ഇന്ന് കഴിഞ്ഞ ദിവസത്തെ ആശയക്കുഴപ്പങ്ങൾ ഏറെക്കുറെ പരിഹരിച്ചു കഴിഞ്ഞു. കാര്യമായ പ്രശ്നങ്ങളില്ല. തിരക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ട്. ഓൺലൈൻ രജിസ്ട്രേഷൻ ഉള്ളതിനാൽ തന്നെ ഏറെക്കുറെ സമയക്ലിപ്തത പാലിച്ച് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇന്നലെ പുതിയ വാക്സിൻ ഡോസ് എത്തിയിരിക്കുന്നു. അതുകൊണ്ട് വാക്സിൻ ഷോർട്ടേജ് പ്രശ്നങ്ങളില്ല. സുഗമമായി തന്നെ പൊതുവിൽ മുന്നോട്ട് പോകുന്നു എന്നതാണ് നിലവിൽ ജില്ലയുടെ പൊതു സാഹചര്യം. ഒപ്പം പ്രധാനപ്പെട്ട ഒരു യോഗം ഇന്ന് മുഖ്യമന്ത്രി വിളിച്ചിരിക്കുന്നത് ഈ സ്വകാര്യ മേഖലയിലെ വാക്സിൻ വിതരണവുമായി ബന്ധപ്പെട്ട് സ്വകാര്യ ആശുപത്രികളുടെ യോഗമാണ് വിളിച്ചിരിക്കുന്നത്. കാരണം കേന്ദ്ര സർക്കാരിന്റെ പുതിയ നയപ്രകാരം വാക്സിന് വില കൂടുകയാണ്. അങ്ങനെയെങ്കിൽ സ്വകാര്യ ആശുപത്രികൾ ഏത് നിരക്കിൽ വാക്സിന് വില ഈടാക്കണം, ഇക്കാര്യത്തിൽ ഒരു വില വർധനവ് ഉണ്ടാവരുത്, ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന നടപടി ഉണ്ടാവരുതെന്ന നിർദ്ദേശം മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ യോഗത്തിലും അത്തരമൊരു നിർദ്ദേശം ഉണ്ടാകും. ഒപ്പം തന്നെ പരമാവധി സ്വകാര്യ ആശുപത്രികൾക്ക് വാക്സിൻ ഈടാക്കാൻ കഴിയുന്ന തുക സംബന്ധിച്ച ഒരു നയവും രൂപപ്പെട്ടേക്കും.
സൈത്താണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ കാസർഗോഡ് നിന്ന് ബൈജു ആണ് ചേരുന്നത്. ബൈജു, ഇന്നലെ ആറ് ലക്ഷം ഡോസ് എത്തിയതോടുകൂടി മറ്റ് ജില്ലകളിൽ വലിയ പ്രശ്നമില്ല എന്നുള്ളായിരുന്നു രാവിലെ റിപ്പോർട്ടുകൾ. പക്ഷേ കാസർഗോഡ് സ്റ്റോക്ക് തീർന്നു എന്ന് കേൾക്കാം. എന്താ അവിടെ എവിടെ എന്താണ് സംഭവിച്ചത്?
ഗോപി, കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കോവിഷീൽഡിന്റെ വാക്സിൻ സ്റ്റോക്കാണ് പൂർണ്ണമായും തീർന്നിരിക്കുന്നത്. ഏറ്റവും അവസാനമായി കോവാക്സിൻ ചുരുങ്ങിയ സ്റ്റോക്ക് മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. പല കേന്ദ്രങ്ങളിലും ഈ രണ്ടാമത്തെ ഡോസ് എടുക്കാൻ വരുന്നവർ തിരിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ് രാവിലെ മുതൽ തന്നെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ തിരക്ക് കുറവായിരുന്നെങ്കിലും ഈ രണ്ട് ദിവസത്തിനിടെയാണ് ഈ പല കേന്ദ്രങ്ങളിലും തിരക്ക് വർദ്ധിച്ചത് തന്നെ. ഇന്ന് കോവിഷീൽഡ് രണ്ടാം ഡോസ് എടുക്കാൻ വന്ന ആൾക്കാർ മടങ്ങി പോകുന്നു. ഏത് ദിവസം ഇനി സ്റ്റോക്ക് വരുമെന്ന കാര്യത്തിലും ഒരു അവ്യക്തത നിൽക്കുന്നുണ്ട്. അത് കൂടാതെ ഈ ഓൺലൈൻ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ഒരു ആശയക്കുഴപ്പവും കാസർഗോഡ് ജില്ലയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ രജിസ്ട്രേഷനായി അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെടുന്നതാണ് ജില്ലാ കളക്ടർ പറഞ്ഞത്. എന്നാൽ അക്ഷയ കേന്ദ്രത്തിൽ ഇത്തരത്തിലുള്ള അറിയിപ്പ് ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഇത്തരത്തിൽ ആൾക്കാർ തിരിച്ചയക്കുന്ന ഒരു സമീപനവും കാണുന്നുണ്ട്. എന്തായാലും കാസർഗോഡ് ജില്ലയിൽ ഇപ്പോൾ കോവിഷീൽഡിന്റെ സ്റ്റോക്ക് തീർന്നിരിക്കുന്നു.
ബൈജു, ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ വലിയ തിരക്ക് കഴിഞ്ഞ രണ്ടു ദിവസം വിവിധ ജില്ലയിൽ കണ്ടിരുന്നു.
കോവിഷീൽഡ്
പക്ഷേ ഇന്ന് കോഴിക്കോട്ടും തിരുവനന്തപുരത്തും കൊച്ചിയിലും അവിടെയൊക്കെ അത്യാവശ്യം ക്രമീകരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കാസർഗോഡാണ് ഇപ്പോഴും ആ കൺഫ്യൂഷൻ അതുപോലെ നിലനിർത്തുന്നതെന്ന് വേണം ദൃശ്യം കണ്ടാൽ മനസ്സിലാവാൻ, അല്ലേ?
തീർച്ചയായും പ്രായമായവർ കൂടുതലായും ഇന്ന് നമുക്ക് രണ്ടാം ഡോസ് എടുക്കാൻ വരുന്നവരുടെ നീണ്ട നിരയായിരുന്നു ഇന്ന് കാണാൻ സാധിച്ചത്. ദൃശ്യങ്ങൾ തന്നെ അത് വ്യക്തമാണ്. അത്തരത്തിൽ വരുന്നവർ തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥയാണ്. രണ്ടോ മൂന്നോ ദിവസം ഇത്തരത്തിൽ വന്ന് തിരിച്ചു പോകുന്നവർ ഇന്ന് ഓൺലൈൻ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. അത് രജിസ്റ്റർ ചെയ്തിട്ടും സ്റ്റോക്ക് ഇല്ല എന്ന കാരണത്താൽ തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥ വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നീണ്ട നിര തന്നെയാണ് പല വാക്സിനേഷൻ സെന്ററുകളിലും ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തായാലും കോവിഷീൽഡ് ഇന്ന് വൈകുന്നേരത്തോടു കൂടി എത്തുമെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. ഇത് ഇതിലൊരു ഉറപ്പ് എന്നാൽ അവർ നൽകുന്നുമില്ല. ഗോപി.
യെസ്, കൊച്ചിയിൽ നിന്നും ഡാനി ചേരുന്നു. ഡാനി, കൊച്ചിയിലെ വാക്സിൻ വിതരണം എങ്ങനെ പോകുന്നു?
ആ, ഗോപി, കൊച്ചിയിൽ വാക്സിൻ വിതരണം പുരോഗമിക്കുന്നു. ഇന്ന് നൂറ്റിയെട്ട് കേന്ദ്രങ്ങളിലാണ് വാക്സിൻ വിതരണം സജ്ജമാക്കിയിട്ടുള്ളത്. ആ, കഴിഞ്ഞ ദിവസം അപേക്ഷിച്ച് കേന്ദ്രങ്ങളുടെ എണ്ണം കൂട്ടാനായിട്ടുണ്ട്. അറുപത്തിമൂന്ന് സർക്കാർ സംവിധാനങ്ങളിലും നാൽപ്പത്തി നാൽപ്പത്തി അഞ്ചോളം പ്രൈവറ്റ് ഹോസ്പിറ്റൽ, സ്വകാര്യ ആശുപത്രികളിലുമായാണ് ഇത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് പതിനയ്യായിരം മുതൽ ഏതാണ്ട് ഇരുപതിനായിരം വരെ പേർക്ക് വാക്സിൻ നൽകാൻ കഴിയുമെന്നാണ് പറയുന്നത്. ആ, പ്രധാനമായും തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്ന ഒരു ആശയക്കുഴപ്പം പരിഹരിക്കാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ, പലയിടത്തും തന്നെ തിരക്കുകൾ ആ, തിരക്ക് കുറഞ്ഞിട്ടുണ്ട്, നന്നേ കുറഞ്ഞിട്ടുണ്ട്. ടോക്കൺ സംവിധാനത്തിലൂടെ ആ, വന്നവർക്ക് മാത്രമാണ് വാക്സിൻ ഇപ്പോൾ ആ, നൽകുന്നത്. ആ രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ആ, നിലവിൽ നാൽപ്പതിനായിരത്തിൽ അധികം ആ, കോവാക്സിൻ, ആ, ആ, ക്ഷമിക്കണം, കോവിഷീൽഡ് നാൽപ്പത് നാൽപ്പത്തി നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കോവിഷീൽഡ് കോവിഷീൽഡ് സ്റ്റോക്ക് ഉണ്ടെന്നാണ് അറിയിച്ചത്. കോവാക്സിൻ പക്ഷേ എണ്ണത്തിൽ കുറവാണ്, മുന്നൂറ് വാക്സിൻ മാത്രമാണ് വരുന്നത്. അങ്ങനെ നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് വാക്സിൻ ആ, ഇപ്പോൾ നിലവിൽ ആ, ശേഖരത്തിലുണ്ട്.
യെസ്,
ഇതുകൊണ്ട് തന്നെ ഇന്നും അതോടൊപ്പം തന്നെ നാളെയുമായിട്ട് പരിഹരിക്കപ്പെട്ടു പോകാൻ കഴിയും എന്നാണ് പറയുന്നത്. അടുത്ത ദിവസങ്ങളിലേത് വാക്സിൻ കൃത്യമായി എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ആരോഗ്യവകുപ്പ് വെച്ച് പുലർത്തുന്നത്.
ശരി.
ഗോപി.